മലയാളികൾ മറന്നിട്ടുണ്ടാവില്ല bigboss malayalam season 6-ലെ താരമായിരുന്ന നോറയെ. ഫൈനൽ വരെ എത്താൻ സാധിച്ചില്ലെങ്കിലും കയ്യടി നേടാൻ നോറയ്ക്ക് സാധിച്ചിരുന്നു. തുടക്കം മുതൽ അവസാനം വരെ ഒറ്റയ്ക്കാണ് ഗെയിം കളിച്ചത്. ഇപ്പോഴിതാ തന്റെ വീഡിയോകൾക്ക് ലഭിക്കുന്ന ചില കമന്റുകൾക്ക് മറുപടി നൽകിയാണ് നോറ വന്നിരിക്കുന്നത്. മോശം കമന്റുകൾക്ക് അർഹിക്കുന്ന മറുപടി തന്നെ നോറ നൽകുന്നുണ്ട്. എന്റെ കമന്റ് ബോക്സ് നിറയെ ടോക്സിക് ആളുകൾ. മുമ്പ് ഇത്രയും ടോക്സിക് കമന്റുകൾ കണ്ടിട്ടില്ല. ബിഗ് ബോസിൽ നിന്നും വന്ന പാടെ ആയതിനാലാകാം ആദ്യത്തെ വീഡിയോയ്ക്കൊക്കെ നല്ല കമന്റുകളായിരുന്നു. കുറച്ച് കഴിഞ്ഞാണ് മാറുന്നത്. എന്നെ വല്ലാതെ നിരാശപ്പെടുത്തുന്നതായിരുന്നു ചില കമന്റുകൾ. പണ്ട് എനിക്ക് ഇത്ര നിറമില്ലായിരുന്നു എന്നും ഫിൽറ്റർ വെച്ച് വരുത്തിയതാണെന്നുമായിരുന്നു കമന്റുകൾ. മക്കളെ, ഞാൻ കറുത്തിട്ടായിക്കോട്ടെ കറുത്തിട്ടല്ലാതിരിക്കട്ടെ, it's none of your business എന്നാണ് നോറ പറയുന്നത്. എനിക്ക് മേക്കപ്പ് ഇടാൻ അറിയില്ല എന്നും പറയുന്നു. അത് ഞാൻ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. എനിക്ക് മേക്കപ്പ് ഇടാൻ അറിയില്ല. കാരണം ഞാൻ അധികം മേക്കപ്പ് ഇട്ട് നടക്കുന്ന ആളല്ല. ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപാണ് അത്രയും പ്രൊഡക്റ്റ് വാങ്ങുന്നതൊക്കെ. എല്ലാം പഠിച്ചു വരികയാണ്. അതിനാൽ തെറ്റു പറ്റുന്നുണ്ടാകുമെന്ന് നോറ പറയുന്നു. വെളുത്തതാണെങ്കിലും കറുത്തതാണെങ്കിലും എന്താണ്, എന്തിനാണ് ഇത്തരം വൃത്തികെട്ട ചിന്താഗതികൾ കൊണ്ടു നടക്കുന്നത്? ഈ 2024-ലും ഒരു വ്യക്തിയുടെ നിറത്തെക്കുറിച്ച് കമന്റ് ചെയ്യുകയാണ്. അവരുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവുന്നില്ല. മേക്കപ്പ് അഴിച്ചാൽ ഞാൻ കറുത്തിട്ടായിരിക്കാം എന്നാണ് പറയുന്നത്. ആയിക്കോട്ടെ, അതിലെന്താണ് പ്രശ്നം? വെളുക്കാൻ വേണ്ടിയല്ല മേക്കപ്പ്. മുഖത്തിലെ ഫീച്ചേഴ്സ് എൻഹാൻസ് ചെയ്യാനാണ് മേക്കപ്പ് ചെയ്യുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. എന്റെ അറിവ് തെറ്റാണെങ്കിൽ പറഞ്ഞോളൂ, തിരുത്താൻ തയ്യാറാണെന്നും താരം പറയുന്നു. ഫിൽറ്റർ ഇട്ടും ഇടാതെയും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. യൂസ് ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനൊരു ഫീച്ചർ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് എന്റെ മൂഡിന് അനുസരിച്ചിരിക്കും, അല്ലാതെ കളർ വെക്കാനല്ല. കളറിനെ പറ്റി പറയുന്നത് ഭയങ്കര മോശമാണ്. എന്റെ കൈയിന്റെ നിറമല്ല മുഖത്തിന് എന്നൊക്കെയാണ് പറയുന്നത്. നിറം നോക്കിയുള്ള സംസാരം ഭയങ്കര മോശമാണ്. ഇതൊരു അപേക്ഷയായി കരുതി അവസാനിപ്പിക്കണം. ഇഷ്ടമില്ലെങ്കിൽ കാണണ്ട, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്തു വിടാം. എന്നെ ഇഷ്ടപ്പെടുന്നവർ കണ്ടാൽ മതി, അല്ലാത്തവർക്ക് മാറിപ്പോകാം എന്നും നോറ പറയുന്നു. ചെക്കന് ബംഗാളി ലുക്ക്, രണ്ടും ബംഗാളി ലുക്ക് എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ബംഗാളികളെ അറിയില്ല. ഫിൽറ്റർ സോഷ്യൽ മീഡിയ കൊണ്ടുവന്നത് ഉപയോഗിക്കാനാണ്, അല്ലാതെ പുഴുങ്ങി തിന്നാനല്ല. ഇവളുടെ വായ എന്താണ് ഹാൻഡ്സ് വെച്ചതുപോലെ എന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്. പല്ലിലെ ഗ്യാപ്പ് കണ്ട് ചില ടോക്സിക് ആളുകളാണ് ഇങ്ങനെ കമന്റ് ചെയ്യുന്നത്. കമന്റിലുള്ളവർ ശരിക്കും ബംഗാളികളെയും നേപ്പാളികളെയും കണ്ടിട്ടില്ല. അതിനാലാണ് ഞങ്ങളെക്കുറിച്ച് അങ്ങനെ കമന്റ് ഇടുന്നതെന്നും നോറ പറയുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.